MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണെ ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കടകം രാശിക്കാരുടെ ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. കേതു നിങ്ങളുടെ മൂന്നാം ഭാവമായ കന്നിരാശിയിലും സൂര്യനും ബുധനും ഏഴാം ഭാവമായ മകരത്തിലും ശനി എട്ടാം ഭാവമായ കുംഭത്തിലും ശുക്രനും രാഹുവും ഒൻപതാം ഭാവമായ മീനത്തിലും ഗുരു 11-ാം ഭാവമായ ഇടവത്തിലും ചൊവ്വ 12-ാം ഭാവമായ മിഥുനത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും ഇപ്രകാരമായിരിക്കും. ബുധൻ ഫെബ്രുവരി 11-ാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്കും പിന്നീട് 27-ാം തീയതി അവിടെ നിന്നും മീനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. അതുപോലെ ഫെബ്രുവരി 12-ാം തീയതി സൂര്യൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ കുംഭം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ശനി നിൽക്കുന്നത് തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനത്തുമാണ്. അതുപോലെ ശുക്രൻ തൻ്റെ ഉച്ചസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഗുരു ഫെബ്രുവരി 4-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ചൊവ്വായും നിങ്ങളുടെ 12-ാം ഭാവത്തിൽ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ ഫെബ്രുവരി 24-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്.
ചൊവ്വ വക്രഗതിയിൽ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തെ ബാധിക്കുന്നതായിരിക്കും. കൈകാലുകൾക്ക് വേദന, ശരീരക്ഷീണം, ഉറക്കക്കുറവ്, ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ വക കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. 24-ാം തീയതി ചൊവ്വ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ഇതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഈ മാസത്തിലെ ഭാഗ്യസ്ഥിതികൾ എങ്ങനെയായിരിക്കുമെന്നാണ് ഇനി പറയുന്നത്. ശുക്രൻ ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്, അതും ശുക്രൻ്റെ ഉച്ചസ്ഥാനത്ത്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഹയർ സ്റ്റഡീസ് ചെയ്യുന്നവർക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതായിരിക്കും. ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളും മറ്റും ആകുവാനും സാധ്യതകളുണ്ട്. അതുപോലെ വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങളും മറ്റും മാറിക്കിട്ടുന്നതായിരിക്കും. ധാർമ്മിക ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഫെബ്രുവരി 4-ാം തീയതി ലാഭസ്ഥാനത്ത് വക്രഗതിയിൽ നിൽക്കുന്ന ഗുരു നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതും നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളിലും ലാഭസ്ഥിതികളിലും വർധനവുണ്ടാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. പുതിയ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ ഇത് ശുഭ സമയമായിരിക്കും. ഫെബ്രുവരി 27-ാം തീയതി ബുധനും നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്ത് പ്രവേശിക്കുന്നതും അവിടെ ശുക്രനും രാഹുവും ബുധനുമൊത്ത് ത്രിഗ്രഹയോഗം നിർമ്മിക്കുന്നതും നിങ്ങൾക്ക് പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് കരിയറിലും ബിസിനസ്സിലും സാമ്പത്തിക നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കരിയറിൽ പുരോഗതികൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ 10-ാം ഭാവാധിപൻ ചൊവ്വ വക്രഗതിയിൽ 12-ൽ നിൽക്കുന്നതും 10-ൽ ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നതും കാരണം കരിയറിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകളും മറ്റും ചില സമയത്ത് കാണാൻ സാധിക്കുന്നതായിരിക്കും. എങ്കിലും നന്നായി പരിശ്രമം ചെയ്യുകയാണെങ്കിൽ ശുഭഫലങ്ങൾ ലഭിച്ചിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. 24-ാം തീയതി മുതൽ ചൊവ്വ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ സ്ഥിതിഗതികളിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതുവരെ വിദേശത്തും മൾട്ടിനാഷണൽ കമ്പനികളിലും മറ്റും ജോലി ചെയ്യുന്നവർ എല്ലാ കാര്യങ്ങളും നല്ല ജാഗ്രതയോടെ വേണം ചെയ്യുവാൻ. 11-ാം ഭാവത്തിൽ ഫെബ്രുവരി 4-ാം തീയതി മുതൽ ഗുരു നേരെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ തടസ്സപ്പെട്ട് കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതായിരിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതാണ്. നിങ്ങളുടെ ധനസ്ഥാനമായ 2-ാം ഭാവത്തിൽ ശനിയുടെ 7-ാം ദൃഷ്ടി പതിക്കുന്നത് കാരണം പൈസ സേവ് ചെയ്യാൻ അല്പം വിഷമം അനുഭവപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകൾ കുറയ്ക്കുകയാണെങ്കിൽ ചിലപ്പോൾ പൈസ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
വലിയ നിക്ഷേപങ്ങളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും വിജയം ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ അഞ്ചാം ഭാവാധിപൻ ചൊവ്വ 12-ാം ഭാവത്തിൽ വക്രഗതിയിൽ നിൽക്കുന്നതിനാൽ നിങ്ങളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാനും മറ്റും സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. കൂടാതെ ബുധനും 11-ാം തീയതി 8-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഇത് വരാനും ഇടയാക്കുന്നതായിരിക്കും. പിന്നീട് 27-ാം തീയതി ബുധൻ ഭാഗ്യസ്ഥാനത്ത് പ്രവേശിക്കുമ്പോൾ സ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതുമായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതും അവരിൽ നിന്നും ശുഭവാർത്തകളും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 7-ാം ഭാവത്തിൽ ബുധാദിത്യ യോഗം നടക്കുന്നതിനാൽ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. എങ്കിലും ഫെബ്രുവരി 11-ാം തീയതി ബുധനും 12-ാം തീയതി സൂര്യനും 8-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ദമ്പതികൾ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ക്രോധത്തിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. സംസാരവും പെരുമാറ്റവും മറ്റും മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിലുള്ളതാകാൻ പാടില്ല. മാസാവസാനമാകുമ്പോഴേക്കും ഈ വക പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ഫാമിലിയുമൊത്ത് യാത്രകളും മറ്റും ചെയ്യുവാനും യോഗമുണ്ടാകും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവാധിപൻ ചൊവ്വ 12-ൽ വക്രഗതിയിൽ നിൽക്കുന്നതിനാൽ നിങ്ങളുടെ ഇടയ്ക്ക് ഈഗോ പ്രോബ്ലം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ സംസാരിക്കുമ്പോഴും മറ്റും കുറച്ച് ജാഗ്രത പാലിക്കുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് കർക്കടകം രാശിക്കാർ അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണ്. ശനി തൻ്റെ സ്വരാശിയിലും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നതിനാൽ ശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. എങ്കിലും ശാസ്താ ക്ഷേത്ര ദർശനം ചെയ്യുന്നതും നീരാഞ്ജനം വഴിപാടും മറ്റും ചെയ്യുന്നതും ശുഭകരമായിരിക്കും. മാർച്ച് 29-ാം തീയതി ശനി രാശി മാറുമ്പോൾ നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിൽ നിന്നും മുക്തരാകുന്നതായിരിക്കും. കൂടാതെ ശനി നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തേക്കായിരിക്കും പ്രവേശിക്കുന്നത്. ഇത് ഭാഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഇതാണ് കർക്കടകം രാശിക്കാരുടെ 2025 ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.